പഴയൊരു പത്രവാർത്ത Malayalam മനോരമയിൽ 2001 അല്ലേ?
അതെ.
ഇരട്ട സഹോദരന്മാരുടെ പോറ്റമ്മ, അതായിരുന്നു തലക്കെട്ടെന്നാണ് എൻ്റെ ഓർമ്മ, അല്ലേ?
പോറ്റമ്മ. അതെ സാർ, അതെ.
എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് മലയാളികൾ വായിച്ചറിഞ്ഞൊരു വാർത്താശകലമാണ്.
ആ.
ആ വാർത്താശകലമാണ് ഈ ഇരിക്കുന്ന കലയപുരം ജോസിനെ അവിടെ എത്തിച്ചത്, അല്ലേ?
അതെ, ശരി.
അല്ല, ഈ ഒരു വാർത്ത ജോസിനെ എങ്ങനെയാണ് സ്വാധീനിച്ചത്?
ആ വാർത്തയോടൊപ്പം ആരുടെയും കണ്ണ് നനയിക്കുന്നൊരു ചിത്രം കൂടി ഉണ്ടായിരുന്നു സരസുവിൻ്റെ.
ആ
5 വയസ്സുള്ള കുട്ടി 2 വയസ്സുള്ള കുഞ്ഞിനെ ഒക്കത്തെടുത്തിരിക്കുന്നു.
ആ
എന്നിട്ട് ബക്കറ്റിൽ ഒരു ബക്കറ്റ് വെള്ളവും തലയിൽ വെച്ച് കൈകൊണ്ട് പിടിച്ചിരിക്കുന്നു. എന്നിട്ട് 3 വയസ്സുകാരൻ അതിനെ സരസുവിനോട് ചേർന്ന് നിൽക്കുന്നു. അങ്ങനത്തെ പടമാണ് മനോരമയുടെ ഫ്രണ്ട് പേജിൽ.
ഓക്കെ, ഒരു സെക്കൻഡ് ജോസെ, മനോരമയിൽ വന്ന ആ പടം നമുക്ക് പ്രേക്ഷകരെ ഒന്ന് കാണിക്കാം. ഇതാണ് ആ ചിത്രം. 2001 മനോരമയുടെ ഫോട്ടോഗ്രാഫർ എടുത്ത ചിത്രമായിരുന്നു. ഈ രണ്ട് സഹോദരന്മാർ ഇപ്പോൾ എവിടെയുണ്ട്?
ഒരാൾ എറണാകുളത്തുണ്ട്, ഒരാൾ പുനലൂരും.
ആ, പുല്ലൂരുണ്ട്.
പുനലൂരുണ്ട്. എറണാകുളത്ത് ഒരാൾ ബ്യൂട്ടീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ,
പുനലൂർ പോളിടെക്നിക് കഴിഞ്ഞിട്ട് ഇപ്പം ചാരിറ്റി ചെയ്യുന്നു.
അപ്പോൾ നിങ്ങൾ ഈ കലയപുരം ചാരിറ്റബിൾ സൊസൈറ്റിയിലേക്ക് 3 പേരൂടെ പോയതല്ലേ?
3 പേരും കൂടിയാണ്.
ആ ബാക്കി കഥ ജോസ് പറയട്ടെ. ആ പറയൂ ജോസ്.
സരസുവിനെയും സുരേഷ്, സുമേഷ് രണ്ട് ആങ്ങളമാരെയും ഒന്നിച്ചാണ് ഞങ്ങൾ ഏറ്റെടുത്തത്.
ആ,
സരസുവിന് അന്ന് 5 വയസ്സ് പ്രായം, സരസുവിന് നേരെ ഇളയാൾക്ക് 3 വയസ്സ്, അതിന് ഏറ്റവും ഇളയാൾക്ക് 2 വയസ്സ്.
എനിക്കൊന്ന് ആദ്യമായിട്ട് ഈ കുട്ടികളുടെ ഒരു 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 അനാഥ മന്ദിരം പോലെ തുടങ്ങണമെന്ന് തോന്നുന്നത് ഈ സരസ് വന്നോടെ
ആ കുട്ടികളുടെ വിഭാഗം, അതെ, കുട്ടികളുടെ വിഭാഗം തുടങ്ങിയത് സരസുവിനും സുരേഷിനും സുമേഷിനും വേണ്ടിയാണ് കുട്ടികളുടെ വിഭാഗം തുടങ്ങിയത്.
തുടങ്ങിയത്. ആദ്യത്തെ അഡ്മിഷൻ അതായിരുന്നല്ലേ?
1994-ലാണ് ആശ്രയ തുടങ്ങിയത്. ആശ്രയ പിന്നെ മുതിർന്ന ആളുകളെയും മറ്റ് രോഗികളെയും മനോരോഗികളെയാണ് അവിടെ സംരക്ഷിച്ചിരുന്നത്. അപ്പോൾ കുട്ടികളായിട്ട് ആദ്യം ഏറ്റെടുക്കുന്ന സരസുവിനെയാണ്. അപ്പോൾ സരസുവിനെ അവിടെ ഉൾക്കൊള്ളണമെങ്കിൽ അതിന് കുട്ടികൾക്ക് പ്രത്യേകം രജിസ്ട്രേഷനുള്ള സ്ഥാപനം ആവശ്യമായി വന്നു.
അതെടുത്തു അല്ലേ?
അതെ, അങ്ങനെയാണ്.
കൂടെ വന്നു മിനി ജോസ് ആയിരുന്നു ഭാര്യ അല്ലേ?
അതെ അതെ, അന്നും ഇന്നും മിനി ജോസ് തന്നെയാണ്.
ആ, ഈ എനിക്കൊന്ന് ആലക്കോട്ട് പോയിട്ട് ഇവരെ കണ്ടപ്പോഴേ മിനി ചേച്ചിക്ക് എന്താ തോന്നിയത്?
അന്ന് ശരിക്കും കണ്ടപ്പോൾ നമുക്ക് ആരുടെയും കണ്ണ് നനയിപ്പിക്കുന്ന ഒരവസ്ഥയിലായിരുന്നു.
ആ
ഞങ്ങൾ ചെല്ലുമ്പോൾ കുഞ്ഞുങ്ങളവിടെ ഇല്ല, അവരന്ന് പുറത്ത് പോയിരിക്കുക.
ആ ആ
അപ്പോൾ ഞങ്ങൾ ചെന്ന് അവിടെ നിന്ന സമയത്താണ് ഇവ മോള് രണ്ട് കുട്ടികളും ഇളയ കുട്ടികളുമായിട്ട് വരുന്നത്.
ആ
വരുമ്പം ഞാൻ ഇളയ കുട്ടികൾക്ക് ഡ്രസ്സൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഡ്രസ്സും ഒക്കെ ആയിട്ടാണ് പോയത്.
ആ
അവിടെ വെച്ച് തന്നെ അവർക്ക് ഡ്രസ്സൊക്കെ ഇടിയിച്ച് അപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. അവർ സന്തോഷമായിട്ട് പിന്നെ നമ്മൾ വണ്ടിയിൽ അവരെ കൊണ്ടുവരുമായിരുന്നു.
ഇവർക്ക് വീടുണ്ടായിരുന്നു ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഒരു കുപ്പിച്ചില്ലിൻ്റെ ഗോഡൗൺ ആയിരുന്നു, അവിടെയായിരുന്നു ഇവർ താമസിക്കുന്നത്.
ആ ആ ഓ, അവിടെ നിന്നാണ് കൂട്ടിക്കൊണ്ടുവന്നത്. അങ്ങനെ എനിക്ക് നിങ്ങളുടെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നല്ലേ?
കൂട്ടിക്കൊണ്ടത്. അതെ അതെ.
മറ്റേ കേന്ദ്രത്തിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ
ഇല്ല ഇല്ല, അന്ന് വീട്ടിൽ എൻ്റെ കൂടെ തന്നെ ഈ മൂന്ന് മക്കൾ.
വീട്ടിൽ എത്ര പേരുണ്ട് അപ്പം മക്കൾ?
അന്ന് എനിക്ക് രണ്ട് മക്കളാണ്.
രണ്ട് മക്കളുണ്ട്. അവരുടെ കൂടെ ഇവരെയും താമസിപ്പിച്ചു.
രണ്ട് മക്കളും പപ്പയുടെ കൂടെ കിടത്തും, ഞാൻ ഇവരുമായിട്ട് മാറി വേറെ ബെഡിട്ട് കിടക്കും. അങ്ങനെ എൻ്റെ കൂടെ അപ്പുറം ഇപ്പുറം വെച്ച് കിടത്തിയതാണ് മൂന്ന് മക്കളെ.
ആ ആ
കാരണം ചെറിയ കുട്ടികളല്ലേ.
രാത്രിയിലൊക്കെ ഞെട്ടിക്കരയുകയും ഉണരുമ്പം മൂന്ന് പേരും ഒരുമിച്ച് ഉണരും. പിന്നെ ഏതെങ്കിലും സമയത്താണ് ഉറങ്ങുന്നത്.
ഓക്കെ. ഓ, അത് ശരി. അപ്പോൾ ഈ നിങ്ങൾ ഈ ഗോഡൗണ്ട് അവിടെ കണ്ടെത്തുമ്പം ഈ സരസു എന്ത് ചെയ്യായിരുന്നു?
പിന്നെ രാത്രി സരസു അടുത്ത് ഹോട്ടലിൽ പാത്രമൊക്കെ കഴുകി കൊടുക്കാനായിട്ട് പോവും. അവിടെ അതിൽ നിന്ന് അവർക്ക് ഭക്ഷണ സാധനങ്ങളാണ് സാർ കിട്ടുന്നത്.
ഓക്കെ, അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഉണ്ടായിരുന്നോ ജീവി ഭക്ഷണം?
അത് കയ്യിൽ ആ സാധനങ്ങളുമായിട്ടാണ് കുട്ടി വരുന്നത്.
ഓക്കെ.
നമുക്കത് ഓർക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം.
അപ്പോൾ 2003 മക്കളുണ്ട്. 2000 മക്കള് അനാഥാലയത്തിലുള്ള കേന്ദ്രത്തിലുള്ള ആൾക്കാരും. അത് അനാഥാലയം എന്നാണോ ജോസെ പറയുന്നത്?
അല്ല സാർ, അത്
അല്ലല്ലോ.
അല്ല.
സനാഥാലയം തന്നെയാണ്. അവരെല്ലാം എൻ്റെ മക്കൾ പോലെയാണ് എല്ലാവരും കരുതുന്നത്.
സരസുവിൻ്റെ കല്യാണം വൈറലായി.
അതെ,
കലയപുരത്തെ ഏറ്റവും വലിയ പ്രതിഭാസമായിട്ടത് മാറി അല്ലേ?
മീഡിയ ഇത്ര ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല.
ഇല്ലേ? ഒരു ജനകീയ കല്യാണമായിരുന്നു.
അതന്നെ, എല്ലാം മീഡിയ ഏറ്റെടുത്തു.
ഒരു 1-2 കോടി മനുഷ്യർ കൊട്ടാരക്കര എത്താൻ ചെന്ന ഭാഗ്യം. അപ്പോൾ ഈ കല്യാണം ഇത്രയും വൈറലാകും എന്ന് വിചാരിച്ചു.
ഇത്ര ആൾ ഇല്ല, ഒരിക്കലും ഇല്ല.
ഇന്നിപ്പോൾ യഥാർത്ഥത്തിൽ ഈ നിതീഷ് ഒരു സിനിമാ നടനേക്കാളും പോപ്പുലറാ. ആ,
ഞങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ വയറ്റിലെത്തിയ സമയത്ത് തന്നെ ഒരു ലേഡി വന്നിട്ട് പെട്ടെന്ന് നിങ്ങൾ യൂട്യൂബിൽ മറ്റേ വിവാഹം കഴിഞ്ഞ രണ്ടുപേരല്ലേ എന്ന് ചോദിച്ചു.
ചോദിച്ചോ? ആ
പിന്നെ തീർച്ചയായിട്ടും എവിടെയും പോയി കഴിഞ്ഞാൽ എല്ലാ കണ്ണുകളും ഞങ്ങളെടുത്തോട്ടാ. കാരണം ഇവർ ഞങ്ങൾക്കറിയില്ല എന്താ ഇവരെനിക്ക് നോക്കുന്നത്. പിന്നെ ഒന്നുകൂടി ചിന്തിച്ച് നോക്കുമ്പോൾ ആ വീഡിയോ കണ്ടിട്ടായിരിക്കും നോക്കുന്നത്.
ആ ഈ ഒരുപാട് ആളുകളുണ്ടായിരുന്നോ കല്യാണത്തിന്?
കല്യാണത്തിനുണ്ടായിരുന്നു സാർ.
ആ, VIP-കളൊക്കെ ഒത്തിരി വന്നെന്ന് തോന്നുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ
പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ഏറ്റവും കൂടുതൽ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ഒരുപാട് സുഹൃത്തുക്കൾ.
അതാണ് ആ
ഇപ്പോൾ ജോസ് പറയുന്നുണ്ടായിരുന്നു ഇത്രയും സുഹൃത്തുക്കളുണ്ടെന്ന് ജോസ് എന്നെ വിശ്വസിച്ചില്ല എന്ന്.
എന്നെ അത്യാവശ്യം കോണ്ടാക്ട് കീപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ഉണ്ട്, ബന്ധങ്ങളൊക്കെ സൂക്ഷിക്കും.
അത് തന്നെ. ആ നമ്മളെ ഫ്രണ്ട്സ് ഒത്തിരി പേരുണ്ട്.
അടുത്ത കൂട്ടുകാരി ആരാ?
അങ്ങനെ ഇന്ന ആളെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. എന്നെ ഒരു വിധത്തിലും പല സാഹചര്യങ്ങളും ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഫ്രണ്ട്സാണ് എൻ്റെ കൂടെ ഉള്ളത്.
അവരോട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, സാർ ഒരു ഹായ് പറയുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ഹായ്, നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവരും ബിഗ് ഹായ്.
എന്നെ പഠിപ്പിച്ച എൻ്റെ ടീച്ചേഴ്സിനും എല്ലാം.
ആ, പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനും ഹായ് ഹായ്.
സാർ, ഇനി ഒരു ആൾക്കാരും കൂടെ ഉണ്ട് ഞങ്ങളുടെ ആശ്രയ എല്ലാ കുടുംബാംഗങ്ങൾക്കും.
ആ ഓക്കെ, ആ കുടുംബങ്ങൾക്കെല്ലാവരും big hi. Okay.
Thank you sir, thank you.
അപ്പോൾ ഈ കല്യാണത്തിന് ഏറ്റവും വലിയ ആഗ്രഹം അമ്മ, അത് പിന്നെ യാഥാർത്ഥ്യമില്ല.
ഇല്ല, ആഗ്രഹം ഉണ്ടായിരുന്നു.
അച്ഛൻ കൂടെ വേണമെന്ന് ആഗ്രഹിച്ചു. അച്ഛനെ കണ്ടുപിടിച്ച് പറഞ്ഞോ ഇത്?
ഇല്ല സാർ, എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഞാനും എൻ്റെ ബ്രദറായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒരു തവണ നമുക്കൊന്ന് പോകണം, കണ്ടുപിടിക്കണം. മുഖം ഓർമ്മയുണ്ട്, അപ്പം മുഖം ഓർമ്മയുണ്ട്.
മുഖം ഓർമ്മയുണ്ടോ? അല്ലെ, എത്ര വയസ്സിലാണ് നിങ്ങൾ തമ്മിൽ പിരിയുന്നത്?
എന്നെ ആശ്രയം കൊണ്ടുവന്ന് 2001 കൊണ്ടുവന്നത്.
ആ,
കൊണ്ടുവന്നതിന് ശേഷം കുറച്ച് നാളുകൾ അച്ഛൻ കൂടെ നിന്നിട്ടുള്ളൂ. പിന്നെ അച്ഛൻ അങ്ങ് പോവുമായിരുന്നു. കാരണം ആ ഒരു വർഷം നിന്നിട്ടില്ല, കുറച്ച് ആഴ്ചകളുള്ളൂ.
പോവായിരുന്നു. ഒരു 2 വർഷം നിന്നോ പിന്നെ അവിടെ? ഇല്ല,
കാരണം പുള്ളിക്ക് ആ ഒരു അച്ഛൻ ആ ഒരു സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോഴും മദ്യപിക്കുന്നവർ.
ആ മദ്യപാനായിരുന്നു. അപ്പം പിന്നെ ആ പുള്ളിയുടെ ജോലി നോക്കി അങ്ങ് പോയതാ. കാരണം കുട്ടികൾ സേഫായി, ഇനിയിപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇപ്പൊ അമ്മയുടെ മരണത്തിന് കാരണമായി ഈ അച്ഛൻ എന്നതുകൊണ്ട് അച്ഛനോട് ദേഷ്യമുണ്ടോ?
ദേഷ്യം എനിക്ക് ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ
എന്നെക്കാളും ദേഷ്യം എൻ്റെ ബ്രദറിനായിരുന്നു. പിന്നെ ഞാനൊരു പ്രായം കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, എന്തിനാ ദേഷ്യപ്പെടുന്നത്? കാരണം ആളിനെ അച്ഛനെ കൊണ്ട് ഒക്കാവുന്ന രീതിയിൽ എന്നെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. എന്നാൽ ആ പുള്ളി അന്ന് കളഞ്ഞിട്ട് പോയിരുന്നെങ്കിൽ ചിലപ്പം ഞങ്ങളായാലും ഒരു ജീവനെങ്കിലും നഷ്ടപ്പെട്ടേനെ. അപ്പം അത് ബ്രദറിനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പക്ഷെ ഇപ്പോഴും അച്ഛനോട് ദേഷ്യമുണ്ട്.
ആ
പുള്ളി അച്ഛൻ കാരണമാണല്ലോ നമുക്കിങ്ങനെ വന്നത്. എന്തെങ്കിലും
അപ്പൊ ചിലപ്പോ ഈ പരിപാടി എവിടെങ്കിലും ഇരുന്ന് ആരെങ്കിലും കണ്ടിട്ട് ഈ അച്ഛനെ സംശയം തോന്നിയിട്ട് പറഞ്ഞ് കൊട്ടാരക്കരയിലേക്ക് കലയപുരത്തേക്ക് അച്ഛനെ പറഞ്ഞു വിട്ടാൽ?
അങ്ങനെ കൊണ്ടുവന്നാൽ വളരെ സന്തോഷം.
ആ, ഓക്കെ. അച്ഛൻ്റെ അടുത്ത് എന്താ പറയാനുള്ളത്?
അച്ഛൻ വന്നാൽ ഭയങ്കര സന്തോഷം. കാരണം ഒത്തിരി വർഷങ്ങളായില്ലേ കണ്ടിട്ട്, സന്തോഷമായിരിക്കും.
അച്ഛൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ വരും. ഓക്കെ, എവിടെയെങ്കിലും കാണുമല്ലോ അച്ഛൻ.
ഞങ്ങളൊക്കെ ഓർമ്മയുണ്ടെന്ന് അറിയത്തില്ല.
ഈ അത് ജോസിന് അറിയായിരിക്കും. ജോസെ, ഈ അന്ന് ആലക്കോട് എന്ന് കണ്ട കുട്ടിയും ഇപ്പോഴത്തെ ഈ കല്യാണം കഴിച്ച കുട്ടിയും ഫേസിൽ ഒരുപാട് മാറ്റമുണ്ട്?
ഫേസിൽ വലിയ വ്യത്യാസങ്ങളില്ല.
ഇല്ലല്ലേ? അപ്പൊ ആ പിതാവിനെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റില്ലേ?
മുഖഭാവം, മുഖ രൂപം പഴയ രൂപം തന്നെയാണ്.
ആ പിതാവിനെ കണ്ടാൽ
ആള് വളർന്നിട്ടുണ്ടെന്നേ ഉള്ളൂ.
തിരിച്ചറിയാൻ പറ്റും?
തീർച്ചയായിട്ടും തിരിച്ചറിയാം.
പറ്റും.
എന്നുവെച്ചാൽ പേര് മാറിയിട്ടില്ല, പഴയ സരസു തന്നെയാണ് ഇപ്പോഴത്തും സരസു.
അന്നും പേര് സരസുവായിരുന്നു.
പേര് സരസു തന്നെയാണ്, ഇപ്പോഴും അത് തന്നെയാണ്.
പേര് സെയിം തന്നെയാ.
അച്ഛൻ്റെ പേരെന്താ?
അച്ഛൻ്റെ പേര് മാരിമുത്തു, അമ്മയുടെ പേര് തങ്കമുത്തു.
മാരിമുത്തു, തങ്കമുത്തു. അപ്പം മാരിമുത്തും തങ്കമുത്തു. അപ്പം മാരിമുത്തു ഈ പരിപാടിയുടെ കാഴ്ചവട്ടത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. ഓക്കെ, നമുക്കതേ പറയാനുള്ളൂ.